കറക്റ്റ്. അപ്പോൾ അങ്ങനെ Arjun and Sreethu ആയിരുന്നു നമ്മുടെ option, because one and only option. വേറെ ഓപ്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ തോട്ടേ വന്നില്ല, because like we need the best couple. അപ്പോൾ എന്താ പറയുക, ഓൺ ഫ്രെയിം. ഓക്കെ. അപ്പോൾ അങ്ങനെ അവരെ നമ്മൾക്കിപ്പോൾ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ആദ്യത്തെ കണ്ടന്റ് ഇങ്ങനെയായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന പോലത്തെ കല്യാണം പരിപാടി അല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു പാട്ടാണ് അവർ ആദ്യം കേൾപ്പിച്ചത്. പാട്ട് ഇവർ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇവരെല്ലാം ഏത് കണ്ടന്റിനും ഓക്കെ ആവുന്ന രീതിയിലേക്ക് നമ്മൾ അവരെ കൺവിൻസ് ചെയ്ത് മാറ്റിയെടുത്തായിരുന്നു. പിന്നീടാണ് നമ്മൾ ഈ കണ്ടന്റ് ഇങ്ങനെയാണ്. അപ്പൊ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു ചില കാരണം ഒരുപാട് ഗോസിപ്സ് ഇങ്ങനെ ചുറ്റും നടക്കുന്നുണ്ട്.
ഒരുപാട് കമന്റുകളൊക്കെ വരാറുണ്ട്. അപ്പൊ അതിനുശേഷം പിന്നെയും ഇപ്പം കല്യാണം കഴിക്കുന്നു. ഇത് ആൾക്കാരുടെ ഇടയിലേക്ക് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ബൂമിങ് പിന്നെയും കൊടുക്കുകയല്ലേ നിങ്ങൾ?
സി, ഇത് എനിക്ക് വന്നിട്ട് പെരുസായിട്ട് എനിക്ക് അത് മൈൻഡിൽ ഞാൻ എടുക്കുന്നില്ല. Because ഞാൻ ഈ ഒരു പ്രൊഫഷണൽ ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പും എനിക്ക് അതുപോലൊക്കെ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് മനസ്സിലാവും ആൾക്കാർക്ക്. മേ ബി ഇന്നോ ഇല്ല നാളെയോ അല്ലോ മറ്റന്നാളോ എപ്പോഴെങ്കിലും ഒരു ദിവസം മനസ്സിലാവും ഇതൊരു ആക്ടിങ് ആണ്, ഒരു സംഭവമാണ്. അപ്പോൾ ഇത് പറയണത്
അപ്പൊ നിങ്ങൾ ഒറിജിനലായിട്ട് ഒന്നാവില്ലേ?
ഇല്ല.
അതാണ് എന്റെ ചോദ്യം.
ഇല്ല.
ഫാൻസിനൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അയ്യോ.
കൂടുതലായിട്ട് ഫാൻസ് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു
എന്റെ അറിവില് ഫാൻസ് എന്ന്, സോക്കോൾ ഫാൻസ് എന്ന് പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടം ഞങ്ങളെ ഓരോ മൊമെന്റ്സ് കാണാനും അത് റീക്രിയേറ്റ് ചെയ്യാനും കാണാനും. അല്ലെ, ലൈക്ക് നമ്മൾ ഒരുമിച്ച് കല്യാണം അത് ഞങ്ങളുടെ പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം പലർക്കും പല രീതിയിൽ പറയാം. സോ അവർ പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ മൊമെന്റ്സ്, ആ ബിഗ് ബോസിൽ കുറെ മൊമെന്റ്സ് അവർ കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ, അത് പിള്ളേർ മാത്രമല്ല, ഏജ് ഇല്ല, കുറെ അപ്പോൾ അച്ഛന്മാരും അമ്മമാരും കുറെ പേര് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അവർക്ക് ആ മൊമെന്റ്സ് ഇപ്പം ബിഗ് ബോസ് ഇല്ലാത്തതുകൊണ്ട് എഗെയിൻ ലൈവ് റെക്കോർഡ് ചെയ്ത് തരുന്നൊക്കെ മേടിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു മൊമെന്റ്സ് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് സംവാട്ട് ഇപ്പൊ ഞാനും നമ്മളും ചെറുപ്പത്തിൽ ഇപ്പം കുറെ തിങ്സ് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പൊ ചാനലിലൊക്കെ. അപ്പോൾ അതുപോലെ മിസ് ചെയ്യുന്നതുകൊണ്ട് അവർ പിന്നെ പിന്നെ റീൽസ് അല്ലെങ്കിൽ വീഡിയോ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ഒരു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വർക്ക്സും വന്നത്. ഇപ്പൊ ഈ ഒരു പ്രൊജക്റ്റ് ആണെങ്കിലും ലൈക്ക് പീപ്പിൾ ആ ടൈമിൽ ഓഡിയൻസ് എൻജോയ് ചെയ്തു. സോ ആ ഒരു ഇതാണ്, വേറെ ഒന്നുമില്ല.
ഫാൻസിനുള്ള ഗിഫ്റ്റ് ആണോ ഈ ആൽബം?
ഇത് ഗിഫ്റ്റ് ലൈക്ക് ഇത് ഞാനല്ല, ഇതിപ്പം പ്രൊഡക്ഷൻ തീരുമാനിച്ചു. ഞാനൊരു ആർട്ടിസ്റ്റാണ്, നിങ്ങളൊരു ആർട്ടിസ്റ്റാണ്, ബാക്കിയുള്ള ആർട്ടിസ്റ്റാണ്. അപ്പൊ അവര് ആ ഒരു സ്ക്രിപ്റ്റിൽ ആ ഒരു പ്രൊജക്റ്റിൽ പ്ലേസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഇപ്പം ഞങ്ങൾ തമ്മിൽ ചെയ്തൊന്നുമല്ലത്. ഞങ്ങൾ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളായിട്ട് ചെയ്യുന്നല്ലേ ഗിഫ്റ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് ലൈക്ക് പ്രൊഡക്ഷൻ പറയുന്നു, ലൈക്ക് എന്താ പറയുക, ഗിഫ്റ്റാണത്.
ആക്ച്വലി ആദ്യം നമ്മളിങ്ങനെ ഗിഫ്റ്റ് ആവോ എന്തോ എന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ ഇതിന്റെ മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഇത് മില്യൺസ് മില്യൺസ് മില്യൺസിൽ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നു ഇതൊരു ഗിഫ്റ്റായിട്ട് അവരെടുത്തിരിക്കുന്നത്. മീൻസ് ഞങ്ങൾക്കൊരു അനുഗ്രഹമായിട്ടാണ് അത് ഫീൽ ചെയ്തിരിക്കുന്നത്. സീരിയസ്ലി. ഇപ്പം അർജുൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, അതിൽ ഞാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നു ആ കാര്യം. ഈ ബിഗ് ബോസിനകത്ത് ഇവരുടെ ഒരു തമാശ, ചിരി, കളി, ക്യൂട്ട്നെസ് ആണത്. അപ്പൊ ആ ഒരു സംഭവം ബിഗ് ബോസ് നിന്ന് കഴിഞ്ഞപ്പം പല ആൾക്കാരും അത് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരെ ഫാൻസ് അത് ഇങ്ങനത്തെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രസ് മീറ്റ് അല്ലെങ്കിൽ അതിൽ കൂടെയാണ് അവർ റീകളക്ട് ചെയ്യുന്നത്, അവരത് ആഘോഷിക്കുന്നത്. സോ അതിനാണ് അവർ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്, not for ഇവരുടെ പേഴ്സണൽ ലൈഫ് എന്താണെന്ന് അറിയാനല്ല.
അപ്പം അത് ബെറ്റർ ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ശ്രീതു.
അർജുൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴയ, അതായത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഏതെങ്കിലും രണ്ടുപേരെ, അതായത് ഒരു പെൺകുട്ടീനെ കൂട്ടി നമ്മളെ പേര് പറയുമ്പോൾ ബസ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ചെറിയതായിട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികളിൽ മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ലൈക്ക് ഞാൻ ഇപ്പോഴേ ഇന്റർവ്യൂവിലും ബിഗ് ബോസിലും പറഞ്ഞു, എൻ്റെ ഒരു ഫീമെയിൽ വേർഷനാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് അതിപ്പം ലൈക്ക് ഇത് ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാണുന്ന വീഡിയോസൊക്കെ. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തൊരു ബോണ്ട് ഷോയ്ക്കുള്ളിൽ തന്നെയുണ്ട്, അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ അത് മുമ്പോട്ട് അതുപോലെ തന്നെയാണ്. That's it.
രണ്ടുപേരും സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
അത് അവിടെ ചോദ്യം വരുന്നത്.
ആ വെള്ള.
സിംഗിളാ.
ഉണ്ടോ?
ഒരു ലൈഫിലുള്ളത് അത് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക.
അല്ല,
ഈ ആൽബത്തിൽ എല്ലാവരും ഉണ്ടോ? ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടോ?
എല്ലാരും ഇല്ല. arjun sreethu, ഞാൻ, സിജോ, രതീഷ്, അത്ര പേര്.
ജിൻഡോ ഉണ്ടോ? ജിൻഡോ, ജിൻഡോ.
ഇല്ല ഇല്ല, ജിൻഡോ ഇല്ല, ജിൻഡോ ഇല്ല. ജാസ്മിൻ ഗബ്രി ഇതിലില്ല.
അവര് വേറെ, അവര് വേറെ,
ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
വേറെ ആൽബമാണോ? വേറെ ആൽബമാണോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല, നമ്മൾ മൂവിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെ ഈ പറഞ്ഞ മാതിരി മനീഷേട്ടൻ കണ്ണടയ്ക്കുമ്പോ ഗബ്രി ജാസ്മിൻ കാണുന്നു, അവിടെ ഗബ്രി ജാസ്മിൻ ഉണ്ടാവും.
ഇപ്പൊ ഈ സ്കൈ കോഡ് ഇപ്പൊ ഇനി പുതിയതായിട്ട് വരുന്ന ഫ്യൂച്ചർ പ്രോജക്ട്സിൽ പുതിയ ടാലൻസിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്? ആരെങ്കിലും ഓഡീഷൻ ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്?
യെസ് യെസ്, അതൊരു നല്ല question. Thank you bro, thank you so much.
അതിന്റെ ആൻസർ ഞാൻ തരാം. ഞങ്ങളുടെ മെയിൻ ഒരു 30% ഇനിഷ്യേറ്റ് ചെയ്യണ സംഭവം അത് തന്നെ ഉണ്ടായി. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ നെക്സ്റ്റ് മൂവ് അത് തന്നെയാണ്. ഒരു ന്യൂ ടാലന്റിന് വേണ്ടി, അത് ഡാൻസർ ആയിക്കോട്ടെ, സിംഗർ ആയിക്കോട്ടെ, മ്യൂസിഷ്യൻ ആയിക്കോട്ടെ. അപ്പോൾ ഓൾറെഡി ഞങ്ങൾ അവർക്ക് പേഴ്സണൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓൾറെഡി ന്യൂ ടാലന്റ് ആണത്.
New talent ആണ്. We already initiated Muralikrishna.
Already new talent ആണ്.
അപ്പോൾ അങ്ങനെ തന്നെ ഞങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെ തന്നെയാണ്. Those who are നല്ല നല്ല ആർട്ടിസ്റ്റ് ഉണ്ട്, അവർക്ക് ഡയറക്റ്റ്ലി ഞങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. ഞങ്ങളുടെ ടീം ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. എല്ലാ ഹമ്പൽ ആൾക്കാരാണ് ഞങ്ങളുടെ ടീമിൽ. അപ്പോൾ ഡയറക്റ്റ് ഞങ്ങളുടെ സ്കൈ കോഡ് പേജിലേക്ക് അവർക്ക് മെസ്സേജ് ചെയ്ത് ഞങ്ങൾ ഡെഫിനറ്റ്ലി റെസ്പോണ്ട്.
സ്ക്രിപ്റ്റും കാര്യങ്ങളുമായിട്ട് നിങ്ങളെ സമീപിക്കാൻ എങ്ങനെയാണ് പറ്റിയത്? സ്ക്രിപ്റ്റോ?
ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഇനീഷ്യലി ഞങ്ങളുടെ പേജ് ഉണ്ട്, സ്കൈ കോഡ് മ്യൂസിക് പ്രൊഡക്ഷൻ. അതിൽ ഓൾറെഡി നമുക്ക് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ഓപ്ഷൻ ഉണ്ടാവില്ലേ, അവിടെ മെസ്സേജ് ചെയ്തിട്ട് ഞങ്ങൾ അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്യും. ഒരു ഡെഡിക്കേറ്റഡ് ടീം അതിനു വേണ്ടി ഞങ്ങൾ സ്പെഷ്യലി വെച്ചിട്ടുണ്ട്.
ശ്രീതുവിനോട് ഈ ശരണ്യ ഈ കഥ അല്ലെങ്കിൽ ഈ തോട്ട് പറയുമ്പോൾ ശ്രീതുവിന് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഒരിക്കലുമില്ല, because എന്റെ ഫീൽഡ് ഇതുதான், നടിക്കുന്നതാണല്ലോ. സോ ഒരിക്കലുമില്ല.
അല്ല, അർജുന്റെ കൂടെയാണ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും?
ഇല്ല, പ്രൊഫഷണൽ ആയിട്ട് വരുന്നത് കൊണ്ട് സീരിയസ്ലി എനിക്ക് പ്രോബ്ലം ഇല്ല.
അർജുനോട് സംസാരിച്ചിരുന്നു അപ്പൊ തന്നെ?
സംസാരിച്ചിരുന്നോ?
ആ,
അർജുനോട് എന്തിനു സംസാരിക്കും?
പിന്നെ നിങ്ങൾ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്നത്?
ഒരുമിച്ച് ആ വർക്ക് ചെയ്യുന്ന സമയം സംസാരിക്കാം ഒബ്വിയസ്ലി.
അതല്ല, ഈ ത്രോട്ട് പറഞ്ഞ സമയത്ത് അർജുനോട് സംസാരിച്ചായിരുന്നു എന്ന് ചോദിച്ചാ.
അർജുനോട് ഇത് പറഞ്ഞിട്ട് സംസാരിച്ചില്ല.
ഇല്ല, ഞങ്ങൾ കേൾക്കാം. സി, ഞങ്ങളുടെ ഒരുമിച്ചാണ് ലൈക്ക് മ്യൂസിക് ഷെയർ ചെയ്തല്ലോ ആ ടൈമിലാന്ന് തോന്നുന്നു.
ഇപ്പോ ശ്രീതുനെ കോള് വിളിച്ച് വെച്ചാ ഉടനെ അർജുനെ കോള് പോകുന്നത് മനസ്സിലാവും. ഒരു മിനിറ്റ് ഡിഫറൻസിൽ എനിക്ക് തോന്നില്ല ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോള് വിളിക്കും, ഞാൻ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ടെന്ന്. സോ ഇതാണ് സത്യം. സോ ആദ്യം ശ്രീതുവിനോട് കംഫർട്ടബിൾ ചോദിച്ചു, ശ്രീതു കംഫർട്ടാണോ? She told ചേച്ചി ഇത് പ്രൊഫഷൻ ആണ്, I am comfortable. അർജുനോട് ചോദിച്ചു, അർജുൻ ഹാപ്പിയാണ് with song. He told I am okay, deal. And അവിടെ വന്നിട്ട് they are pakka professional, they are good buddies also, they are like my bro and sis.
വിഞ്ചേട്ടാ പറഞ്ഞായിരുന്നു ഭയങ്കര ഗോസിപ്പ്, ഇവര് ഇറങ്ങി കഴിയുമ്പോ ഭയങ്കര ഗോസിപ്പ് വരുന്നുണ്ട്. അപ്പം ഈ ഗോസിപ്പ് വിറ്റ് മാർക്കറ്റ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു.
തീർച്ചയായിട്ടും, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. കാരണം അതാണ് മാർക്കറ്റിംഗ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ക്യാമറ എടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് അല്ലേ? സോ ആ മാർക്കറ്റിംഗ് യൂസ് ചെയ്യുന്നതാണ് കുഴപ്പം. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ പാട്ടിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരും ഇവർ തന്നെയാണ്. സോ ഒബ്വിയസ്ലി എന്താ പറയുക, അത് തന്നെയാണ് ഈ പാട്ട് റീച്ച് ആവണം, അത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. പിന്നെ ഇവര് നിൽക്കുന്നൊരു പീക്ക് ടൈമിലാണല്ലോ ഇവരെന്ത് ഇപ്പൊ ഇവര് ചെറിയ റീൽ ഇട്ടാലും മില്യൺസും ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ് തന്നെ.
അവർ സ്റ്റാർ ആണ് ഇപ്പൊ.